പോയാൽ കോഴിക്കോട് koduvally യിൽ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ ഒരു വിദ്യാർത്ഥി മരിച്ചു എന്ന വളരെ സങ്കടകരമായ ഒരു വാർത്ത ഈ നിമിഷം പുറത്തു വരുന്നുണ്ട്. koduvally Kacherimukku Kalathingal റഷീദിന്റെ മകളാണ് മരിച്ചത്. വീടിന് മുകളിൽ നിൽക്കുമ്പോൾ വൈദ്യുതി ലൈനിൽ കൈ തട്ടിയാണ് അപകടമുണ്ടായത്.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് ജില്ലയിലെ കച്ചേരിമുക്കിൽ നിന്ന് കേട്ടൊരു ഷോക്കിംഗ് ആയ ഒരു വാർത്ത. sanha എന്ന് പേരുള്ള ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി വീടിന് മുകളിലെ ടെറസിന് മുകളിലെ വൈദ്യുതി കമ്പിൽ നിന്ന് ഷോക്കേറ്റിട്ട് ഷോക്കടിച്ച് മരിച്ചു എന്നൊരു വാർത്ത കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. വീടിന് മുകളിലൂടെ അല്ലെങ്കിൽ വീടിനടുത്തു കൂടെ വൈദ്യുതി ലൈന് പോവോ? ഈ കുട്ടി വീടിന് മുകളിൽ നിൽക്കുമ്പോൾ അബദ്ധത്തിലാണത്രേ ഈ കുട്ടിയുടെ കൈ ഈ വൈദ്യുതി ലൈനിൽ തട്ടിയത്. ഈ കുട്ടിയുടെ പഴയ വീട്ടിൻ്റെ അകന്നായിരുന്നു വൈദ്യുതി ലൈൻ ഉണ്ടായിരുന്നത്. ഇപ്പൊ പുതിയ വീട് വെച്ചപ്പോൾ ആ വീടിന് തൊട്ടടുത്ത് കൂടിയാണ് ലൈന് കടന്നു പോണത്. അത് മാറ്റേണ്ടതായിരുന്നു, പക്ഷേ അത് മാറ്റാൻ ഇച്ചിരി വൈകിപ്പോയി. അതിലാണ് ഈ കുട്ടിക്ക് അപകടം സംഭവിച്ചതെന്നാണ് ആ വാർത്തയിൽ ഉണ്ടായിരുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. പന്ത്രണ്ട് വയസ്സുള്ള sanha എന്ന് പേരുള്ളൊരു കുട്ടി. ഇവിടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ വിഷയത്തെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ താഴെ പങ്കുവെക്കാൻ മറക്കരുത്. ഏഴാം ക്ലാസ്സിലെങ്ങാനും പഠിക്കുന്ന ഒരു കുട്ടിയാണ് sanha. പാവം ഒരു കുട്ടി. ഞാൻ ആ ഉമ്മാനും ഉപ്പാനെയും കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ എന്ത് പറഞ്ഞിട്ടാണ് നമ്മളവരെ ആശ്വസിപ്പിക്കുക? ആശ്വസിപ്പിക്കാൻ ഒരു വാക്കുകളില്ല. അവർക്ക് മാറ്റിയിരുന്നെങ്കിൽ ഒഴിവാകാമായിരുന്ന ഒരു ദുരന്തമാണ്. ഇപ്പൊ എൻ്റെ വീടുണ്ടാക്കുന്ന സമയത്തും ഇതേപോലെ സർവീസ് വയർ വീടിൻ്റെ മേലെ കൂടെ, അത് പിന്നെ സർവീസ് വയറാണ്, തൊട്ടത് കൊണ്ടൊന്നും പ്രശ്നങ്ങളില്ല. പക്ഷെ നിയമപ്രകാരം സർവീസ് വയർ മാറ്റിയിട്ട് വീട് നിർമ്മിക്കാവുന്നതാണ്. പക്ഷെ എൻ്റെ വീടിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആ സർവീസ് വയർ മാ കാരണം വേറെ വീട്ടിലേക്ക് പോണ ഇതാണ്. മുമ്പ് ആ പറമ്പ് അവരുടേതായിരുന്നു, അപ്പോൾ സുഖമായിട്ട് സർവീസ് വയർ പോയിരുന്നു. പിന്നെ ആ പറമ്പ് നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ യൂസ് ചെയ്യണ കാരണം ഈ സർവീസ് വയർ മാറ്റിയതിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് സർവീസ് വയർ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ സർവീസ് വയറാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ ഇത് ഷോക്കേൽക്കുന്ന രീതിയിൽ വൈദ്യുതി ലൈൻ തന്നെയാണ് പോയിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മൾ ആ ഒരു മാതാപിതാക്കൾക്ക് നമ്മൾ ക്ഷമി ക്ഷമി ക്ഷമ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും, മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടും. ഞാൻ ഈ സംഭവം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് വേറൊരു യുവതിയെ കുറിച്ചാണ്. സ്വന്തം മകൻ നഷ്ടപ്പെട്ടിട്ട് സങ്കടപ്പെട്ട് ഒടുവിൽ അവർക്ക് നൽകിയ പടച്ചോൻ നൽകിയൊരു പ്രതിഫലത്തെ കുറിച്ച് ചരിത്രത്തിൽ പറയുന്ന ഒരു യുവതി, റുമൈസ എന്നാണ് അവരുടെ പേര്, റുമൈസ. ഈ റുമൈസ ഇവരുടെ ഭർത്താവ് വളരെ തൻ്റെടിയ ഒരു ഭർത്താവാണ്. ആ സമയത്താണ് മദീനയിലാണ് സംഭവം. മദീനയിലേക്ക് ഒരു യുവാവ് വന്നു. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഒരു യുവാവാണ്. അവരിങ്ങനെ വന്നിട്ട് പ്രവാചകനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കണ കണ്ടപ്പോൾ ഈ റുമൈസാക്ക് വല്ലാത്തൊരാഗ്രഹം. ആഹാ, ഇത് കൊള്ളാലോ, വളരെ സന്തോഷകരമായ ഒരാളെ കുറിച്ചാണല്ലോ ഈ പറയുന്നത്. അങ്ങനെ ഈ റുമൈസ ഇസ്ലാം മതം സ്വീകരിച്ചു. അപ്പൊ റുമൈസാക്ക് ഒരു കുട്ടിയുണ്ട്, ചെറിയൊരു കുട്ടി. ഭർത്താവാണെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ആൾക്ക് അലർജിയാണ്. പക്ഷെ എന്ത് വന്നാലും ഇസ്ലാമിന്റെ പിന്നാലെ പോകുമെന്ന് ഉറപ്പിച്ചു ആ ഒരു റുമൈസ.
അങ്ങനെ മാസങ്ങളും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പ്രവാചകൻ മദീനയ്ക്ക് വരുന്നത്, ഹിജ്റയായിട്ട് വരുന്നത്. ഇവര് ഹിജ്റ വരുന്ന പ്രവാചകനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പത്ത് വയസ്സുള്ള ഈ മകനെ പറഞ്ഞേക്കാൻ, പത്ത് വയസ്സുള്ളവരുടെ കുട്ടീനെ, അനസ് എന്നാണ് ആ കുട്ടിയുടെ പേര്, പിന്നീട് വളരെ പ്രശസ്തനായ സ്വഹാബിയായിട്ട് മാറി അനസ് റളിയല്ലാഹു അൻഹു. ആ കുട്ടിയെ സ്വീകരിച്ച് പ്രവാചകനോടുള്ള തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ച ഒരാളാണ്. ഈ ഭർത്താവിന് തൊട്ടും ഇഷ്ടപ്പെടാൻ കഴിഞ്ഞില്ല. ഭർത്താവ് മറ്റെന്തോ ഒരു ആവശ്യത്തിന് സിറിയയിൽ പോയപ്പോൾ അവിടുന്ന് പിന്നീട് മരണപ്പെട്ടു. വിധവയായ ഈ റുമൈസ പേര് മാറ്റി ഉമ്മു സുലൈം എന്നുള്ള പേരാണ് അവർ സ്വീകരിച്ചത്, ഇസ്ലാമായപ്പോൾ സ്വീകരിച്ചത്. ഇവരെ വിവാഹം കഴിക്കാൻ പലരും മുന്നോട്ട് വന്നു. ഇവർ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ പുന്നാര ഹബീബിൻ്റെ പ്രിയപ്പെട്ട മോളാണ്, അതായത് റസൂലുള്ളാഹിയുടെ പ്രിയപ്പെട്ട ഒരാളാണ്. ഞാൻ ഒരിക്കലും എന്തല്ല അനാഥയല്ല, ഞാൻ വിധവയുമല്ല, എനിക്കെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എന്നെ വിവാഹം കഴിക്കാൻ വരുന്ന ആളുകൾ ആരാണ്, ചില കണ്ടീഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അബൂ തൽഹ എന്ന് പേരുള്ള ഒരാൾ വരെ വിവാഹം കഴിക്കാൻ വന്നു. വലിയ സമ്പന്നനാണ് അയാൾ. അയാൾ പറഞ്ഞു, ഞാൻ സ്വർണവും വെള്ളിയും ഒക്കെ നൽകാം, മഹറായിട്ട് നൽകാം. പക്ഷെ ഇവർ പറഞ്ഞൊരു ഡിമാൻഡ്, നീ മുസ്ലിം ആവണം ആദ്യം, മുസ്ലിമായിട്ട് തന്നെ വേണമെങ്കിൽ വിവാഹം കഴിച്ചോ, നീ ഇസ്ലാമാവല ഇസ്ലാമാവലാണ് എൻ്റെ മഹർ എന്ന് പറഞ്ഞു. ഇസ്ലാം മതം സ്വീകരിക്കലൊരു മഹറാക്കിയിട്ടാണ് ഈ അബൂ തൽഹ ഉമ്മു സുലൈമിനെ വിവാഹം കഴിച്ചത്. ഒരിക്കൽ അബൂ തൽഹ ബിസിനസ് ആവശ്യാർത്ഥം ഒരു യാത്ര പോണ സമയത്ത് ഇവരുടെ മകന് സുഖമില്ലാതെ കിടപ്പില്ല. അപ്പൊ ആ സമയത്ത് ഭർത്താവായ അബൂ തൽഹക്ക് ഈ ഒരു സംഭവങ്ങൾ കേട്ടിട്ടുണ്ടാവും. അബൂ തൽഹക്ക് ഭയങ്കര സങ്കടമുണ്ട് യാത്ര പോകാൻ. പക്ഷേ ഭാര്യ എല്ലാ കാര്യവും തൻ്റെ ഇടത്തോടു കൂടി ചെയ്യുന്ന ഉമ്മു സൽമ റുമൈസ എന്നുള്ള ഈ ഉമ്മു സുലൈം, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളൂ, മോൻ്റെ കാര്യമൊക്കെ നമുക്ക് ഡോക്ടറെ കാണിക്കും, അതായത് അന്നത്തെ വൈദ്യന്മാരൊക്കെ കാണിക്കാന്ന് പറഞ്ഞു. അസുഖബാധിതനായി കുഞ്ഞു മരണപ്പെട്ടു. വീട്ടുകാരൊക്കെ വന്നു. വളരെ സങ്കടപ്പെട്ട ഒരു ദിവസം, ഒരു നിമിഷമായിരുന്നത്. എന്തായാലും തൻ്റെ ഭർത്താവിനോട് എങ്ങനെ അത് അറിയിക്കും? ആ വന്ന് കണ്ട ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ ആരും എൻ്റെ ഭർത്താവിന് ഈ കാര്യം അറിയിക്കണ്ട, ഞാൻ തന്നെ സമാധാനപൂർവ്വം അറിയിച്ചോളാം. കാരണം എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ്റെ ജീവനായൊരു മോനാണ്, അത് നഷ്ടപ്പെട്ടത് എൻ്റെ ഭർത്താവിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ ഭർത്താവ് യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ഭർത്താവിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഭാര്യ ചെയ്തു കൊടുത്തു. വന്ന പാടാൾ ചോദിച്ചത് മോൻ്റെ കാര്യമാണ്. ഈ മോൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അങ്ങനെ അന്നത്തെ ദിവസം ആ ഒരു ഭർത്താവ് യാത്ര കഴിഞ്ഞ് വന്നൊരു ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിനെ സന്തോഷിപ്പിച്ചിട്ട് ഭാര്യ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നമുക്കൊരാളൊരു സാധനം തന്നാലേ അതവർ തിരിച്ചു ചോദിച്ചാൽ നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേന്ന് ചോദിച്ചു. വളരെ ബുദ്ധിപരമായൊരു ചോദ്യമായിരുന്നു ഉമ്മു സുലൈം ചോദിച്ചത്. ഭർത്താവ് പറഞ്ഞു കൊടുക്കണം. എങ്കിൽ അവരുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് അള്ളാഹു തന്ന നമ്മുടെ സമ്മാനം അള്ളാഹു തന്നെ തിരികെ എടുത്തിരിക്കുന്നു. മകന്റെ മരണത്തെ വളരെ ഡ്രാമാറ്റിക്കായിട്ടാണ് ഈ ഉമ്മു സുലൈം അവതരിപ്പിച്ചത്. അതൊരിക്കലും ആ ഭർത്താവിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഹബീബായ പ്രവാചകന്റെ മുന്നിൽ പോയി സങ്കടം പറഞ്ഞു, എൻ്റെ മകൻ മരണപ്പെട്ട ദിവസം എൻ്റെ കൂടെ കിടക്കാൻ തയ്യാറായ എൻ്റെ ഭാര്യ എൻ്റെ മകൻ്റെ മരണത്തിൽ സങ്കടമല്ല അവർക്കുണ്ടായിരുന്നത്, എന്നെ സന്തോഷിപ്പിക്കലാണ്. എനിക്ക് ഭയങ്കര എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല നബിയെ. വന്ന് സങ്കടം പറഞ്ഞപ്പോൾ ഒരു മകൻ നഷ്ടപ്പെട്ട ഒരു വേദനയിൽ ക്ഷമിച്ച ഒരു പെണ്ണാണ് ഉമ്മു സുലൈം. നമുക്ക് വലിയ മാതൃക ഉണ്ട്. സ്വന്തം മക്കൾ നഷ്ടപ്പെട്ടപ്പോൾ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, വളരെ സമചിത്തതയോടുകൂടി ക്ഷമയോടുകൂടി, ഇതൊരു പരീക്ഷണമാണ് എന്ന് സ്വയം മനസ്സിലാക്കിയൊരു വനിതയാണ് ഉമ്മു സുലൈം. എന്നിട്ട് ആ ഭർത്താവിനെ അത് സാവധാനം അറിയിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നവർ. പക്ഷെ അവർക്ക് ഭയങ്കര സങ്കടം.
ഹബീബായ നബിയോട് വന്ന് പരാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു സുലൈമാണ് ശരി എന്നാണ് നബിയുടെ പ്രതികരണം ഉണ്ടായിരുന്നത്. അതാണ് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് എന്ത് ലൈഫിൽ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ ക്ഷമിക്കാനുള്ള ഒരു മനക്കരുത്ത് ഉണ്ടാവണം. ഈ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പിന്നീട് ഇവരെ ലൈഫിൽ വലിയ പരാജയങ്ങളും അല്ലെങ്കിൽ വലിയ ബിസിനസ് തകർച്ചയൊക്കെ ഉണ്ടായി. അങ്ങനെ മദീനയിലാകെ വരൾച്ചയും പട്ടിണിയുമായ ഒരു നിമിഷം പള്ളിയിലേക്ക് വന്നിട്ട് ഒരാൾ വന്ന് പറയാണ്, ഹബീബായ നബി എനിക്ക് നല്ല വിശക്കുന്നു, എന്തെങ്കിലും തിന്നാനുണ്ടോ എന്ന് വെച്ചാൽ. അപ്പോഴാണ് ഈ അബൂ തൽഹ വഴി വരുന്നത്. നബി അബൂ തൽഹയോട് പറഞ്ഞു, നീ ഇവനെ ഇന്ന് കൊണ്ടുപോയിട്ട് നല്ല ഭക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞു. ആ സമയം നബിക്ക് അറിയില്ല അബൂ തൽഹയുടെ വീട്ടിൽ പട്ടിണി ആയിരുന്നു എന്നുള്ളത്. അബൂ തൽഹ ആ രാത്രിയിൽ ഈ മനുഷ്യനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് തൻ്റെ ഭർത്താവ് ഒരാളെ വിരുന്നുകാരനെ പോലെ ഒരാളെ കൊണ്ടുവരണ കണ്ടപ്പോൾ ഭാര്യയ്ക്ക് മനസ്സിലായി ഇന്ന് ഭക്ഷണം കൊടുക്കാനാണ്. ആ ഭാര്യയ്ക്ക് വളരെ സങ്കടം തോന്നി. കാരണം ആ വീട്ടിൽ കുറച്ച് ഭക്ഷണമുണ്ട്, അത് ആ കുഞ്ഞുങ്ങൾക്ക് പോലും തികയില്ല. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച കുറച്ച് ഭക്ഷണം കുഞ്ഞുങ്ങളെ വേഗം വെള്ളം കൊടുത്തിട്ട് ഉറക്കുകയാണ് ഈ ഉമ്മു സുലൈം. അതിഥിയെ സൽക്കരിക്കാൻ, അതിഥി ദേവാഭവ എന്ന് പറയുന്നൊരു ഭാവം, അതിഥിയെ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് മക്കളെ ഉറക്കിയിട്ട് ഈ ഭർത്താവിൻ്റെ മുൻപിൽ ആകെയുള്ള ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു. ക്ഷമയുടെ ഒരു ഉദാഹരണം ഞാൻ പറയണ കേട്ടോ. കൊണ്ടുപോയി കൊടുത്തപ്പോ ആ ഭക്ഷണം തൻ്റെ ഭർത്താവ് കൂടി കഴിച്ചാല് ആ അതിഥിക്ക് തികയില്ല എന്ന് മനസ്സിലാക്കിയ ഭാര്യ ഒരു നിമിഷം ആ രാത്രിയിലെ വിളക്ക് നേരെയാക്കാൻ ശ്രമിക്കുന്നത് പോലെ അഭിനയിച്ചിട്ട് ആ വിളക്ക് കിടത്താണ്. ആ വിളക്ക് കിടത്തുന്ന സമയത്ത് രണ്ടുപേരും ഭക്ഷണം, അപ്പൊ ഈ അബൂതൽഹക്ക് കാര്യം മനസ്സിലായി, വീട്ടിൽ ഭക്ഷണം ഇല്ലാന്ന് മൂപ്പർക്ക് അറിയാലോ, ഉള്ള ഭക്ഷണമാണ് അതിഥിക്ക് കൊടുത്തിട്ടുള്ളത്. അബൂതൽഹ ഭക്ഷണം കഴിക്കുന്നത് പോലെ അഭിനയിക്കാൻ ശബ്ദമുണ്ടാക്കണം. അതിഥി കരുതി തന്നെ പോലെ തന്നെ ആതിഥേയനും ഭക്ഷണം കഴിക്കുന്നുണ്ട്. വയറ് നിറച്ചിട്ട് ഉമ്മു സുലൈം ചോദിച്ചു, നിങ്ങളുടെ വയറ് നിറഞ്ഞോ? വയറും മനസ്സും നിറഞ്ഞു, ഇനി നിങ്ങൾക്ക് കഴിക്കാനുള്ളത് വീട്ടിലുണ്ടാവില്ലേ? ആ വീട്ടിലെ പട്ടിണി പോലും അറിയാതെ അതിഥി ഇറങ്ങിപ്പോവാൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് പറഞ്ഞു, സ്വർഗത്തിൽ ഞാൻ കേട്ട കാൽപാദത്തിന്റെ, ഞാൻ കേട്ട കാലടിയുടെ സ്വരം അത് ഉമ്മു സുലൈമയുടേതാണ്. ഒരുപാട് യുദ്ധങ്ങളിൽ ഹബീബായ നബിയെ ആ കൂടെ പോയ, ഹബീബായ നബിക്ക് വേണ്ടി നഴ്സിംഗ് ചികിത്സകൾ നടത്തിയ പോരാടിയ വനിതയാണ് ഉമ്മു സുലൈം. ചരിത്രത്തിൽ ഈ ഉമ്മു സുലൈമയെയാണ് ഞാൻ ഈ അപകടം നടന്നപ്പോൾ തൻഹായുടെ ഉമ്മ, എനിക്ക് അറിഞ്ഞൂടാ അവരാരാണെന്നുള്ളത്. ഉമ്മു സുലൈമയുടെ ലൈഫിലുള്ളൊരു മാതൃക നമുക്കുണ്ട്. ക്ഷമയോടുകൂടി ഉൾക്കൊള്ളാം. അള്ളാഹു നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളാണ് നമ്മുടെ മക്കൾ. ആ മക്കൾ ഇതുപോലൊരു അപകടത്തിലൂടെ മരണപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത് നമ്മൾ പറഞ്ഞറിയിക്കാത്ത സങ്കടങ്ങളും ലൈഫിലെ തകർച്ചയുമാണ്. പക്ഷേ നമ്മൾ സമചിത്തതയോടുകൂടി നേരിട്ട് കഴിഞ്ഞാൽ നമുക്കും ഇൻഷാ അല്ലാഹ് ഉമ്മു സലീമ റളിയല്ലാഹു അൻഹായോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ പോകാം. ഈ കഥ നമുക്ക് നൽകുന്ന ഒരു പാഠം, ഇത് വെറും ഒരു കഥയായിട്ട് കേൾക്കേണ്ട ഒരു പാഠമല്ല. തനിക്ക് തൻ്റെ ഇണയായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമായാൽ മാത്രമേ കല്യാണം കഴിക്കുന്ന ശാഠ്യം പിടിച്ച ഉമ്മു സുലൈം തൻ്റെ വീട്ടിലേക്ക് വന്ന അതിഥിക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വിളക്കണിയിച്ച് അഭിനയിച്ചിട്ട് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത ഉമ്മു സുലൈം സ്വന്തം കുഞ്ഞ് മരണപ്പെട്ടപ്പോൾ ആ വേദന കടിച്ചമർത്തി ക്ഷമയോടുകൂടി നിന്ന് യാത്ര കഴിഞ്ഞ് വന്ന ഭർത്താവിനെ സ്വീകരിച്ച് സ്നേഹിപ്പിച്ച് സന്തോഷിപ്പിച്ച ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ, അള്ളാന്റെ ഹബീബായ നബി വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരു സ്വഹാബി വനിതയായിരുന്നവർ. എന്താണ് ഈ ലൈഫ് നമുക്ക് നൽകുന്നൊരു പാഠം? ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ക്ഷമയോടുകൂടി കൈകൊള്ളാനാണ്. അള്ളാഹു ആ മരണപ്പെട്ടു പോയ തൻഹക്ക് അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ ട്രിവാൻഡ്രത്ത് വരേണ്ട ഒരു ആവശ്യം അധ്യാപക സമ്മേളനത്തിന് വന്നതാണ്. ഞാനിത് ഇന്നലെ ഇന്ന് പണിമുടക്കാണ്. അപ്പം ഇന്നലെ ട്രെയിനിലാണ് ഇവിടെ എത്തിയത്. ഒരു അധ്യാപകരുടെ ഒരു ഫ്ലാറ്റിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പം ഇൻഷാ നമ്മളെല്ലാവരും ആ കുഞ്ഞിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു ഒരു വലിയൊരു മഹാപണ്ഡിതൻ സൂര്യ തേജസ്, ആരാണ് ഈ മഹാപണ്ഡിതൻ എന്നുള്ള ചോദ്യമാണെന്നത് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.